ഗുരുവായൂർ ആനത്താവളത്തിൽ ഗോകുൽ എന്ന കൊമ്പൻ ക്രൂരമർദ്ദനത്തിന് ഇരയായാണ് ചെരിഞ്ഞതെന്ന ആരോപണം അന്വേഷിക്കാൻ വൈമുഖ്യം കാണിച്ച് വനം വകുപ്പ്. വനംവകുപ്പിന്റെ നിസ്സംഗതയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഗുരുവായൂർ ദേവസ്വത്തിലെ കൊമ്പൻ ഗോകുൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ചെരിഞ്ഞത്. ചൊവ്വാഴ്ച പുലർച്ചെ ജഡം കോടനാട് വനത്തിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിന് കൂട്ടാനയുടെ കുത്തേറ്റതിനെ തുടർന്ന് ആന്തരികാവയവങ്ങൾക്ക് ക്ഷതം സംഭവിച്ചതാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് വനം വകുപ്പ്. കഴിഞ്ഞ ദിവസം പാപ്പാന്മാരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായെന്ന ആരോപണം വനം വകുപ്പ് മുഖവിലയ്ക്കെടുത്തിട്ടില്ല. തൽക്കാലം ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നില്ലെന്നും രാസപരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് അന്വേഷിക്കാമെന്നും social forest range officer Anilkumar പറഞ്ഞു. എന്നാൽ ആനയെ മർദ്ദിച്ച പാപ്പാന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആനത്താവളം സന്ദർശിച്ച കോൺഗ്രസ് പ്രവർത്തകരായ C Sadiq Ali, K V Yusuf Ali, K K Hirosh, K S Dileep എന്നിവർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നിവേദനം നൽകി. സംഭവത്തിൽ ഉന്നതതല ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. ദേവസ്വം ആനകളുടെ ദുരൂഹ മരണങ്ങളും ക്രൂരതകളും അന്വേഷിക്കണമെന്നും രാഷ്ട്രീയ സ്വാധീനത്തിലുള്ള പാപ്പാൻ മാറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്നും B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും നിവേദിത സുബ്രഹ്മണ്യൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. T C V News, Guruvayur.